ജീർണാവസ്ഥയിലായ ടാർപോളിൻ പൊതിഞ്ഞ വീട്ടിൽ കഴിഞ്ഞിരുന്ന മാഞ്ഞൂർ കളത്തുകുന്നേൽ സൗമ്യയ്ക്കും കുട്ടികൾക്കും കുറുപ്പന്തറ എസ് എൻ ഡി പി ശാഖായോഗം വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകി. ഒന്നര മാസക്കാലം കൊണ്ടാണ് നാനൂറ്റി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റുള്ള വാർക്ക് വീട് ഇവർക്കായി കുറുപ്പന്തറ എസ് എൻ ഡി പി ശാഖ നിർമ്മിച്ചു നൽകിയത്. സൗമ്യയുടെ ഭർത്താവ് രാജേഷ് മരണപ്പെട്ടതിനെ തുടർന്ന് ഇവരുടെ ജീവിതം ദുരിതപൂർണ്ണമായിരുന്നു. ഇതേ തുടർന്നാണ് ശാഖായോഗം പ്രവർത്തകർ വീട് നിർമ്മാണത്തിന് മുന്നിട്ടിറങ്ങിയത്. സമുദായ സ്നേഹികളുടെയും സുമനസ്സുകളുടെയും സഹകരണത്തോടെ പതിനൊന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഞായറാഴ്ച രാവിലെ കുറുപ്പന്തറ എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റ് സാൽവൻ തച്ചേൽ, വൈസ് പ്രസിഡന്റ് രാംദാസ് പാറ്റാങ്കുന്നേൽ, സെക്രട്ടറി അനീഷ് തിലക് എന്നിവർ ചേർന്നാണ് വീടിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചത്. കടുത്തുരുത്തി S N D P union president Prasad Arisseril, vice president Kishore Kumar, ജനപ്രതിനിധികളായ C M George, Sunu George, വിവിധ രാഷ്ട്രീയ സാമുദായിക പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കുചേർന്നു.
അതിശയം തന്നെ തോന്നുകയാണ്. ഇത്രയും പെട്ടെന്ന് ഈ വീടിന്റെ, ഈ ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചത് ഗുരുദേവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന്. ഗുരുദേവൻ ഞങ്ങളെ മുന്നോ മുന്നിലൂടെ ഒരു ദീപമായി, ഒരു വെളിച്ചമായി ഞങ്ങളെ നയിച്ച് ഈ വീടിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഈ ഈ ഇതിൽ പങ്കാളികളായ ഒത്തിരി ഒത്തിരി നമ്മുടെ ശാഖയിലെ അംഗങ്ങളും ശാഖയ്ക്ക് വെളിയിൽ നിന്ന് ഇതര പ്രസ്ഥാനങ്ങളും വ്യക്തികളും ഈ കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുണ്ട്.
വീട് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയർമാരെയും സംഭാവന നൽകിയ വ്യക്തികളെയും വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെയും ചടങ്ങിൽ ആദരിച്ചു.